Hi guys, Joju George സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ വരുന്നുണ്ട്, pani. അപ്പോൾ പണിയുടെ വിശേഷങ്ങൾ കേൾക്കാം, കാണാം. ജോജു ജോർജിനെ നമുക്കെല്ലാവർക്കും അറിയാം. വർഷങ്ങൾക്ക് മുമ്പ് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് malayalam സിനിമയിൽ ഒരുപാട് സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കൂടുതലും നമ്മുടെ മമ്മൂക്കയുടെ കൂടെയായിരിക്കും കുഞ്ഞു കുഞ്ഞു ക്യാരക്ടറുകളൊക്കെ ആയിട്ട് നമ്മുടെ ജോജുവിനെ നമ്മൾ കണ്ടിട്ടുള്ളത്. അതിനുശേഷം ശരിക്കും അയാൾ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറൊക്കെ ആയിട്ട് joju george ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത് സോഷ്യൽ മീഡിയയിലൂടെ. എന്തായാലും joju george കുഞ്ഞു കുഞ്ഞു കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് സിനിമകളിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു കഥാപാത്രം സമ്മാനിച്ച ഒരാളായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് രാജാതിരാജ എന്ന് പറയുന്നൊരു സിനിമയിലൂടെ അയ്യപ്പൻ എന്ന് പറയുന്നൊരു കഥാപാത്രവുമായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. മമ്മൂക്കയുടെ സിനിമ, മമ്മൂക്ക അഭിനയിച്ച സിനിമ ആയതുകൊണ്ടായിരിക്കാം ജോജുവിൻ്റെ കരിയറിലെ അയ്യപ്പൻ എന്ന് പറയുന്ന കഥാപാത്രം ശരിക്കും ഒരു വഴിത്തിരിവായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ഒന്നുകൂടെ മെച്ചപ്പെട്ട കഥാപാത്രങ്ങൾ കിട്ടിത്തുടങ്ങി. അതിൽപ്പെട്ട ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കരിയറിൽ വ്യത്യസ്തത ആഗ്രഹിച്ച് മുമ്പോട്ട് പോയിരുന്ന joju george പെട്ടെന്നായിരുന്നു malayalam സിനിമയിലേക്ക് ജോസഫ് എന്ന് പറയുന്ന ഒരു മനോഹര ചിത്രവുമായിട്ട് സമീപിച്ചത്. ജോസഫ് ജനശ്രദ്ധ നേടുകയും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്ത ചിത്രമായിരുന്നു. പൂമുത്തോളെ എന്ന് പറയുന്ന ഒരു മനോഹരമായ സോങ് കേരളമെമ്പാടും പാടാത്ത കുട്ടികളും പ്രേക്ഷകരും ഇല്ല എന്നതാണ് സത്യം. ജോസഫ് എന്ന് പറയുന്ന ഒരു മനോഹര ചിത്രത്തിൻ്റെ നായക കഥാപാത്രം അഴിഞ്ഞാടിയ ഒരു സമയമുണ്ടായിരുന്നു കേരളത്തിൽ. നമ്മുടെ അഖിൽ മാരാർ സഹ സംവിധാനം നിർവഹിച്ചൊരു സിനിമ കൂടിയാണ് നമ്മുടെ ജോസഫ് എന്ന് പറയുന്ന സിനിമ. എന്തായാലും ജോസഫിലൂടെ നമുക്ക് കിട്ടിയ ഒരു malayalam സിനിമ കിട്ടിയ ഒരു കരുത്തുറ്റ ഒരു നടനാണ് joju george. ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മറ്റ് ഒരുപാട് സിനിമകൾ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞു. അതിൽപ്പെട്ട സിനിമയാണ് ജോഷി സംവിധാനം ചെയ്ത പൊറിഞ്ചു മറിയം ജോസ് എന്ന് പറയുന്ന സിനിമയും അതിനുശേഷം ആന്റണി എന്ന് പറയുന്ന സിനിമയും. ഇതിനിടയിൽ തമിഴിലും തെലുങ്കിലും malayalam ത്തിലൊക്കെ ഒരേപോലെ വില്ലൻ വേഷവും നായക വേഷവും തകർത്തഭിനയിച്ച ഒരു നടൻ കൂടിയാണ് joju george. വളരെ കഷ്ടപ്പെട്ട് സിനിമ ഇൻഡസ്ട്രിയിലേക്കെത്തിയ അദ്ദേഹം ഇടവേളയ്ക്ക് ശേഷം പുതിയൊരു സിനിമയുമായിട്ട് വരികയാണ്. അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ pani എന്ന് പറയുന്ന ഒരു പടുകൂറ്റൻ ഒരു മാസ് ആക്ഷൻ ത്രില്ലർ സിനിമ pani. പണിയിൽ നമ്മുടെ big boss ഇലെ ജുനൈസും സാഗറും ഒക്കെ മറ്റൊരു കഥാപാത്രം അഭിനയിച്ചിട്ടുണ്ട്.
പണിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടെന്നറിയാം. കാരണം അദ്ദേഹം ഇതുവരെ തന്ന സിനിമ നടന വിസ്മയത്തിൻ്റെ ഒരു കാറ്റഗറിയിൽപ്പെടാത്ത സംവിധാന രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ സംവിധാന സിനിമ malayalam സിനിമയും പ്രേക്ഷകരും ഉറ്റുനോക്കുകയാണ്. ഒരുപാട് പുതുമുഖ വില്ലന്മാരെയൊക്കെ അണിനിരത്തിക്കൊണ്ട് joju george സംവിധാനം ചെയ്യുന്ന, അദ്ദേഹം നായകനായിട്ട് വരുന്ന pani സിനിമയ്ക്ക് വേണ്ടി കേരളത്തിലെ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. നല്ലൊരു സിനിമയായി അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഒരു സംവിധാന ആരംഭം ഉത്ഭവിക്കട്ടെ എന്ന് നമുക്ക് അഭിമാനിക്കാം. സിനിമക്കായി കാത്തിരിക്കാം. ജോജു ജോർജിൻ്റെ pani എന്ന സിനിമ ഇപ്പോൾ ടൈറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് ഇതെന്താ കെ ജി എഫ് എന്നാണ്.